ഹലോ, നമസ്കാരം. ഇന്ന് ഞാനൊരു സൂപ്പാണ് ഉണ്ടാക്കിയത്. ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ്.
വേണ്ട ഇളം പുളിപ്പും കുരുമുളകിൻ്റെ എരിവും ജീരകത്തിൻ്റെ ആ ചൊവയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. നെയ്യിൻ്റെ ആ ഇതും. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. കഴുകി വൃത്തിയാക്കിയ മുരിങ്ങയില അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ചെറിയ ഉള്ളി പൊളിച്ചിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി ഇതിലേക്കിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരര ഗ്ലാസ് വെള്ളം. ഇനി രണ്ട് വിസിൽ വരുന്നവരെ, രണ്ട് വിസിൽ വന്നിട്ട് ഇത് ഞാൻ അരിച്ചെടുക്കാമെന്ന്. അരിപ്പയിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അരിച്ചിട്ടെടുക്കണം. ഇത് നല്ലപോലെ ഇതേപോലെ പ്രസ് ചെയ്ത് ഇതിൻ്റെ സത്ത്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ജീരകം, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പം അത് ഏകദേശം മൂത്തിട്ടുണ്ട്. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം കോൺഫ്ലവർ കലക്കി വെക്കാം. സാധാരണ പച്ചവെള്ളത്തിലാണ് കലക്കി വെക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം മുരിങ്ങയില വേവിച്ച വെള്ളം ഒഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ കോൺഫ്ലവറിൻ്റെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അതൊഴിച്ച് അപ്പം തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം നല്ലപോലെ ഇളക്കി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പിടാം. എനിക്ക് കുറച്ച് ഉപ്പ് വേണ്ടി വന്നു, ഞാൻ ഉപ്പിടുന്നുണ്ട്.
ഇപ്പോൾ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാൻ കഴിച്ച് നോക്കുന്നുണ്ട്. എനിക്ക് നല്ല പനിയായിരുന്നു, പക്ഷേ ഈ സൂപ്പ് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. തൊണ്ടക്കൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു. എല്ലാവരും ഈ സൂപ്പൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Okay, thank you.
Okay, thank you.